ഇലക്ഷനിൽ നീയാണല്ലേ എനിക്ക് ഓപ്പോസ് നിന്റെ തെമ്മാടി വാശി ഇവിടെ അവസാനിപ്പിക്കും അവസാനിപ്പിക്കും അതിനു മുൻപേ നിന്നെ അവന് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കാം അവനോട് ചോദിക്കാൻ എനിക്ക് ആളുണ്ട് ഏത് അമ്പലക്കാളാണ് അവിടെ മേഞ്ച് പൊളിക്കുന്നത് സൂര്യോ കീരിയോ സൂര്യം ആളുണ്ട് നിന്റെ കമ്പനിക്കാരോട് മതി ഇത് റേഞ്ച് വേറെ തുടങ്ങി പെണ്ണു പട്ടാഴിയിലെ പെണ്ണിനെ തൊട്ട കൈയ്യല്ലേ അന്നം ശരി ശരി ആസനം ഇനി തിന്നാനും കഴുകാനായാലും കോളേജിൽ എന്നല്ല ഈ ഭൂമി ലോകത്തെ ഏതെങ്കിലും പെണ്ണ് നീ തൊട്ടു എന്നറിഞ്ഞാൽ അന്ന് നിന്റെ വഴിയോടക്ക് ഞാൻ പൊട്ടിക്കിട്ട് കൊടുക്കും മനസ്സിലാടാട്ട സൂര്യമോനെ പോടാ പോരെ മുന്നിൽ ഏട്ടൻ നിനക്ക് വേണ്ടി രക്തഗുരുസിയുടെ റിയോ സാക്ഷാൽ പട്ടാഴി അനിയന്റെ ജീവന ഞാൻ ദേവിയോട് ചോദിച്ചതെന്ന് പാവം പുറപ്പെടാ ശാന്തി ഇതുവരെ അറിഞ്ഞിട്ടില്ല പ്രസാദം തരുമ്പോൾ രണ്ടു വെച്ച് അനുഗ്രഹിച്ചു ഇച്ഛ പോലെ എല്ലാം നടക്കട്ടെ എന്ന് മാധവന്റെ നാക്ക് സാത്വികനാച്ച അനിയൻ ഈ അത്താണിക്കും മയിൽകുറ്റിക്കും മാത്രമല്ല ഭൂമിദേവിക്ക് വരെ വില പറയുന്ന അവന്റെ ആർത്തി അത് അവസാനിക്കാത്തരത്തോളം നെല്ലൂർ മന കാണിച്ചു വിളിച്ചാൽ പട്ടിയെ പോലും വരും നിന്നിപ്പോഴും സംശയമൊന്നും ഇല്ലാലോ എന്നെയോ ബെസ്റ്റ് ആക്ടറല്ലേ എടുത്തി ഒന്നല്ല മൂന്ന് തവണയാ യൂത്ത് ഫെസ്റ്റിവൽ പ്രൈസ് മേടിച്ചത് മറന്നുപോയ ഈ മണിയങ്കോട്ട് ഗിരിയല്ല ആ ഗിരീശൻ രണ്ടും സംഭവങ്ങൾ നടക്കുമ്പോൾ ബാംഗ്ലൂരിലായിരുന്നല്ലോ അതുകൊണ്ട് പട്ടാഴിക്കാർക്ക് എന്റെ മുഖം പരിചയമില്ല കൊല്ലാൻ നിങ്ങൾ ഒരുങ്ങോ ഒരു വേട്ടനായെ പോലെ ഇരയെ ഓടിച്ചു കൊണ്ടിരുന്ന കാര്യം ഞാൻ കേട്ടു അച്ഛ അനുഗ്രഹിക്കണം ഇത്രം വന്നിട്ട് സ്വന്തം ഏട്ടനെയോ കണ്ടില്ലോട് നശിച്ച ഇല്ലങ്ങള് വാങ്ങി തിരിച്ചും മറിച്ചും കച്ചവടം ചേരെന്ന് പറയാൻ പറഞ്ഞു ഈ ജാതകത്തിന് ഭൂമി കച്ചവടം ശരിയാവില്ല അത്ര ഞാൻ തിരിച്ചു മറിച്ച് ഇല്ലങ്ങളും പറമ്പുകളും വിറ്റുകിട്ടുന്ന കാശുകൊണ്ടാ പട്ടാഴിലെ പത്തായപ്പുര നിറഞ്ഞു കിടക്കുന്നതും അവിടത്തെ ദാസ്യ പരമ്പരയെ മുഴുവൻ ഇക്കാലം അത്രയും തീറ്റിപ്പറ്റിയതും അതൊന്നും ആർക്കും അറിയണ്ടല്ലോ നെറ്റി വരുക്കുന്ന കാശുകൊണ്ട് അന്നം തേടുക പോളിസി അന്നം തന്നെ ഉന്നം വേണ്ടി എന്തും ചെയ്യും കേട്ടില്ലേ ഈശ്വരൻ നിർക്കാത്തതേ പറയൂ പ്രവർത്തിക്കൂ അകത്തിരിക്കുന്ന ആളോട് അനിയന് വേണ്ടി മനസ്സോടുന്ന പ്രാർത്ഥിക്കാൻ പറയാ മനയുടെ കാര്യം മന മന നെല്ലൂർ നമസ്കാരം സാറേ ഇത് ഉണ്ണി സാറേ എന്നോട് ക്ഷമിക്കണം നിങ്ങൾ പറഞ്ഞ സമയത്ത് എനിക്ക് അവിടെ എത്തിപ്പെടാൻ പറ്റിയില്ല കഴിഞ്ഞ ആഴ്ച മുഴുവൻ അട്ടപ്പാടിൽ ആയിരുന്നേ ഒരു ഇഞ്ചിത്തോടെ നിന്റെ കച്ചവടം ഉണ്ടായിരുന്നു എന്റെ ആക്രാന്തം കൊണ്ടാവും കാര്യം അങ്ങോട്ട് നടന്നില്ല അഖിലാണ്ട കോടി ബ്രഹ്മാണ്ട നായകനാണെ സത്യം നിങ്ങൾ മന മന വാങ്ങിച്ചില്ലെങ്കി കുടുംബം ആരാ

നിന്റെ മോനെ നിന്റെ നിന്റെതല എപ്പോഴേ പാമ്പിന്റെ വായി കയറി കഴിഞ്ഞിരിക്കുന്നു കരി നീലിച്ചു കിടക്കാൻ സമയമായടാ നിനക്ക് പണ്ട് മുതലേ ഉള്ള നാട്ടുകടപ്പ് അതല്ലേ ചെറുമി പുല്ലരിയാൻ കാട്ടിൽ കയറുന്നു അരിവാള് കൊണ്ട് കല്ല് പൊട്ടുന്നു കല്ലിൽ ചോര വരുന്നു പിന്നെ പ്രശ്നം ജമീലേ നിർത്തിക്കോ നിന്റെ തോന്നല് പിന്നല്ലാതെ കഴിഞ്ഞ ആഴ്ച വരെ ജമീലായിരുന്നു പിന്നെ മുരുകനെ കെട്ടി ശിവഗംഗയായി അടുത്ത ആഴ്ച ആന്റണിയെ കെട്ടി കുഞ്ഞുമേരിയാവും അങ്ങോട്ടൊന്ന് മാറ സമ്മൂ സാറേ വീട്ടിക്കും ശേഷം നമ്പൂരി സമുദായത്തിൽ സാറേ കണ്ട കീഴ്ജാതിക്കാർ കൈയേറണ മുമ്പ് ആ മന പട്ടാഴി മനയോട് ചേരണമെന്നാ ദേവപ്രമാണം അത് നടന്നേ പറ്റൂട്ടോ രേഖകൾ പ്രകാരം എവിടെയോ അവകാശം ജീവിച്ചിട്ടുണ്ടെന്നാ അയാളെ ഞാൻ കണ്ടുപിടിച്ച് ഉം തരും തരും അമ്മ കഥ പറയുന്നുണ്ടോ ഇല്ലേ കഥയല്ല ഉണ്ണിയെ മുത്തശ്ശന്മാരുടെ കാലത്ത് നടന്ന സത്യങ്ങളാ രാമോർമ്മ തമ്പരാനാണെന്ന് നാട് ഭരിച്ചിരുന്നത് സംഭവങ്ങളൊക്കെ നടന്നത് ഒരു ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാ അന്ന് ഈ ചെമ്പ്ര ഒരു പുണ്യഭൂമിയായിരുന്നു കേട്ടോ വേദവും മന്ത്രവും ഉരുക്കഴിക്കുന്ന ഭൂമിയെ രണ്ടായി ഭാഗിച്ചൊഴുകുന്ന ചെമ്പ്രപ്പുഴ പുഴക്കരയും ഇക്കരയും രണ്ടില്ല ഒന്ന് മണിയങ്കോട്ടില്ലവും മറ്റൊന്ന് നെല്ലൂർ മലയും ശരിക്കു പറഞ്ഞാൽ അനേകം ശിഷ്യ പരമ്പരകളുള്ള രണ്ട് ഗുരുകുലങ്ങൾ മണിയങ്കോട്ട് വലിയ നമ്പൂതിരിക്കും മക്കൾ ആറാണേ അഞ്ചാണും ഒരു പെണ്ണും പെൺകുട്ടിയുടെ പേര് സാവിത്രി ഓ കണ്ടാലോ അപ്സര കന്യക തന്നെ ായിരുന്നു സാവിത്രി അഞ്ജനം കൊണ്ട് കണ്ണെഴുതി കൊണ്ട് പൊട്ടുകുത്തി കസ്തൂരി കളഭങ്ങൾ ചാർത്തി പല്ലക്കിൽ എഴുന്നള്ളുന്ന മണിയങ്കോട്ട് സാവിത്രി വിദ്യാദേവിയുടെ മനുഷ്യാവതാരം ചെമ്പ്രക്കാരെല്ലാം ഒരുപോലെ വിശ്വസിച്ചു ഒരു നവരാത്രി കാലം മഹാരാജാവ് ചെമ്പ്രയിലേക്ക് എഴുന്നള്ളി ഗുരുകുല അന്തേവാസികൾക്കുള്ള വേദപരീക്ഷയുടെ കാലായിരുന്നു അത് എന്നിട്ടോ എന്നിട്ട് രണ്ടു ഗുരുകുലവും അപ്പുറവും ഇപ്പുറവും നിന്ന് ചോദ്യങ്ങൾ തർക്കങ്ങൾ ബുദ്ധിയുടെ മാറ്റൊരക്കൽ മണിയങ്കോട്ട് ഗുരുകുല ഒരടി മുന്നിൽ ആരാ ആരാടുത്തെ നായിക പതിവ്രത നിന്റെ അമ്മ പതിവ്രതയാണോ അല്ല മാതാവിനെയാണ് നീ അപമാനിച്ചത് ഞാൻ പറഞ്ഞതാണ് സത്യം ഏതൊരു ബ്രാഹ്മണ സ്ത്രീയും വേലി കഴിഞ്ഞാൽ നാലാം ദിവസമാണ് ആദ്യ ദിവസം അവളെ ചന്ദ്രന് സമർപ്പിക്കുന്നതായി സങ്കല്പിക്കുന്നു രണ്ടാം ദിവസം ഗന്ധർവന് പ്രജാപതിയായ അഗ്നിക്ക് അത് കഴിഞ്ഞ് നാലാം ദിവസം മാത്രമേ താലി കെട്ടിയ മനുഷ്യന് അവളെ സ്പർശിക്കാൻ പോലും നിങ്ങൾ അനുവദിക്കൂ അന്നല്ലേ സേകമുഹൂർത്തം അതുകൊണ്ട് ഞാൻ പറയുന്നു ഒരു ബ്രാഹ്മണ ഭാര്യയും പതിവ്രതയല്ല മണിയങ്കോടിന്റെ മാനം നീ കാത്തു ഇവിടെ കൊണ്ട് മതിയാക്കാൻ ബാക്കിയുണ്ട് സാവിത്രിയെ പരാജയപ്പെടുത്തിയാൽ മണിയങ്കോട്ടു ഗുരുകുലം വീഴുന്ന നെല്ലൂർ കാർന്നൂര് ഇരിയിച്ചു പേരക്കുട്ടിയുടെ പ്രായമുള്ള ആ ജ്ഞാനദേവതയോട് കാർണൂര് ചോദിക്കാൻ പാടില്ലാത്ത ഒരു ചോദ്യം അങ്ങട് ചോദിച്ചേ പഞ്ചേന്ദ്രിയങ്ങളെ ത്രസിപ്പിക്കുന്ന രസങ്ങളിൽ ഏറ്റവും വലിയ രസം ഏത് സാവിത്രി എന്തുത്തര പറഞ്ഞ പറഞ്ഞില്ലേ ഉത്തരം കാർന്നോടെ മുമ്പിൽ ഓലയിൽ എഴുതി കാണിച്ചു സാവിത്രി സാവിത്രി എന്താ എഴുതിയത് കാമരസം സ്വന്തം തലയിൽ എഴുത്ത സാവിത്രി ഴുതിയത് പുരുഷനെ അറിയാത്ത കന്യക കാമരസം എന്നെഴുതിയാലുള്ള സ്ഥിതി എന്താ കന്യകയായി നിനക്കെങ്ങനെ അതറിയാൻ കഴിഞ്ഞു എന്നായി നെല്ലൂർ കാരണവർ എല്ലാറ്റിനും സാക്ഷിയായ നാടുവാഴി സാവിത്രിക്ക് ജാതി ഭ്രഷ്ട കല്പിച്ചു ഒടുക്കം സ്വന്തം അച്ഛനും മകളെ പടിയടച്ച് പിണ്ടമ്മിക്കേണ്ടി വന്നു വ്യസനം സഹിക്കവയ്യാതെ സാവിത്രിയുടെ അമ്മ പുഴയിൽ ചാടി മരിച്ചു നാട് മുഴുവൻ ഒരഭയത്തിനായി അലഞ്ഞു നടന്നു സാവിത്രി ഒരു ദിവസം നെല്ലൂർ മനയുടെ പഠിപ്പിനെ തുറന്ന് സാവിത്രി വന്നു തനിക്ക് ഗതി വരുത്തിയ മകൾ രക്ഷയായി അങ്ങനെ അവതരിച്ചു സാവിത്രിയുടെ രക്തം വീണ തന്റെ മനയിൽ അനർത്ഥങ്ങൾ പ്രതീക്ഷിച്ച നെല്ലൂർ കാരണവർ ഉളിയന്നൂർ തച്ചനെ വരുത്തി പുതിയ ഒരു എട്ടുകെട്ട് പണിയിച്ചു പാലുകാച്ചലും സദ്യ ചെമ്പ്രയിൽ ഒരു ഉത്സവത്തിന്റെ ആഘോഷമായിരുന്നു അന്ന് പക്ഷേ ആ രാത്രി പകവീട്ടലിന്റെ രാത്രി കൂടിയായിരുന്നു സന്ധ്യാജപത്തിനുവേണ്ടി കുളിക്കാനിറങ്ങിയ നെല്ലൂർ കാരണവരെ നീറിയക്ഷിയായി വന്ന സാവിത്രി അകപ്പകയോടെ കഴുത്തിൽ കോമ്പല് താഴ്ത്തി പിറ്റേന്ന് ചെമ്പ്രപ്പുഴയിലാണ് കാരണവരുടെ ശവം പൊന്തിയത് നെല്ലൂർ മനയിൽ അവശേഷിച്ചിരുന്നവരെല്ലാം ജീവനും കൊണ്ട് വിട്ട് ഓടിപ്പോയി വിശേഷം അവൻ തിരിച്ചു വരുന്നു ആരാട്ടിയെ കുഞ്ഞുണ്ണി കൊടുക്കുന്നെല്ലൂർ മുന വാങ്ങാൻ തന്നെ അവൻ തീരുമാനിച്ചു നിനക്ക് വേണോ അവനെ ഇപ്രാവശ്യം സാഹുത്രി തന്നെ കൊന്നോളും നമ്മൾ അതിന് ബന്ധപ്പെടണ്ട വേണ്ട പക്ഷേ അവനെ സാഹുത്ര വിട്ടുകൊടുക്കില്ല ഞാൻ അവനെ എനിക്ക് തന്നെ വേണം വാ വന്ന് വണ്ടി കയറി കുറച്ച് കാര്യങ്ങൾ തീരുമാനിക്കുന്നുണ്ട് പുനസ്തു ന്യൂനം പ്രിയം ച ഞാൻ ഉണ്ണിക്ക് എല്ലാം മനസ്സിലായി മച്ചിയുടെ മകൻ മരുഭൂമിയിലെ മൃഗതൃഷ്ണയിലെ ജലത്തിൽ നിന്നും പൂക്കൾ പറിച്ചു ചൂടി മുയലിന്റെ കുമ്പിൽ പണിത് വില്ലുമെടുത്ത് കടലിൽ നായാട്ടിനിറങ്ങി എന്താ വാക്യത്തിൽ വ്യാകരണ പശുകൊണ്ടോ ഇല്ലല്ലോ ഇല്ല പക്ഷേ നോൺസെൻസ് ആണ് മീനിംഗ്ലെസ് ഇതുപോലൊരു അർത്ഥമില്ലാത്ത ശ്ലോകമാണ് പിഷാരടി മാമ ഇപ്പൊ എന്നോട് ചൊല്ലിയത് നെല്ലൂർ സംശയം വേണ്ട അത് മനക്കില്ല യക്ഷക്കഥകൾ പറഞ്ഞ് നാട്ടുകാരെ നശിപ്പിച്ച ഒരുപാട് മനങ്ങൾ കുഞ്ഞുണ്ണി ചുളിവിൽ വാങ്ങിച്ചിട്ടുണ്ട് അറിയാം അവിടെയൊക്കെ സായപ്പന്മാര് ഡോളറുകൾ നല്ല ആവശ്യമായിട്ട് താമസിക്കുന്നുണ്ട് അതുപോലല്ല ഇത് ഉണ്ണി അവിടേക്ക് പോകരുത് പ്രത്യേകിച്ച് പട്ടാഴിന്നൊരാൾ എന്താ പട്ടാഴിന്നൊരാള് പോയാൽ നെല്ലൂർ മന പിടിച്ച് വീഴുമോ ഇതിനുമ്പാറേലും പട്ടാഴിന്ന് നെല്ലൂർ മനുട്ടുണ്ടോ എന്നോടൊന്നും ചോദിക്കരുത് ചോദിക്കും ൻ ശങ്കരൻ ശങ്കരൻപാട് എങ്ങനെയാ മരിച്ചത് ഇനിയിപ്പോ ഉണ്ണി അതൊന്നും അറിയണ്ട അറിയണം എനിക്ക് രാവും പകലും എന്റെ അച്ഛന്റെ കൂടെ നിഴൽ പോലെ നടന്നു നിങ്ങളാ പറയും ചെമ്പ്രയിൽ പണ്ട് സംഭവിച്ചതെല്ലാം ഒരു കഥ പോലെ ഓർത്തു നടന്നു ചെമ്പ്രക്കാർ കാലവും തലമുറകളും മാറി വന്നു വർഷങ്ങൾക്ക് മുമ്പ് ഒരു ദിവസം പട്ടാഴി ഇല്ലത്തിന്റെ പടിപ്പുരയിൽ വന്ന് ഒരാൾ രക്ഷിക്കണേ എന്ന് കരഞ്ഞപേക്ഷിച്ചു തലയ്ക്ക് മീതേ നിൽക്കുന്ന ശാപത്തി എന്ന് ഒളിച്ചുകൂടിയ നെല്ലൂർ മനയുടെ ജീവിച്ചിരുന്ന ഏക അവകാശിയായ നെല്ലൂർ ഹരിനാരായണനായിരുന്നു ആ നിർഭാഗ്യവാൻ വാസ്തു ആചാര്യനായ പട്ടാഴി ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ പാദങ്ങളിൽ വീണ് തലതല്ലിക്കരഞ്ഞു കരഞ്ഞു തിരുമേനി വന്ന് നെല്ലൂർ മന ശുദ്ധിയാക്കി തരണമെന്ന് അപേക്ഷിച്ചു പട്ടാഴി ശങ്കരൻ നമ്പൂതിരിപ്പാടിനെ കൊണ്ട് മാത്രമേ സാവിത്രിയെ തളയ്ക്കാൻ പറ്റൂന്ന് നെല്ലൂർ ഹരിനാരായണൻ അറിയാമായിരുന്നു സഹായം ചോദിച്ച് കാലിൽ വീണവരെ ആട്ടി ഓടിച്ചിട്ടില്ല പട്ടാഴിയിലാരും പട്ടാഴി തിരുമേനി നെല്ലൂർ മനയിലേക്ക് വരാമെന്ന് വാക്കുകൊടുത്തു അന്ന് പട്ടാഴിയിലുള്ളവരെല്ലാം തടഞ്ഞിട്ട് നിൽക്കാൻ കൂട്ടാക്കിയില്ല ശങ്കരൻ നമ്പൂതിരിപ്പാട് പുറപ്പെട്ടു അനിയനെയും സഹായി പിഷാരടിയേയും കൂട്ടി ആ ശാപഭൂമിയിലേക്ക് നെല്ലൂർ മനയിലേക്ക് ഒരു ദിവസം ഒരൊറ്റ ദിവസം തിരുമേനി ഇവിടെ താമസിച്ച് നെല്ലൂർ മന മനുഷ്യവാസ യോഗ്യമാണെന്ന് നാട്ടുകാർക്ക് കാണിച്ചു കൊടുത്താൽ എന്റെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും ഞാൻ രക്ഷപ്പെടും പേർഷയിൽ വന്ന മഠത്തിൽ അബ്ദുള്ള മന വാങ്ങാന്ന് പറഞ്ഞിട്ടുണ്ട് ആ പണം കൊണ്ട് ഞാൻ എന്റെ കടങ്ങളൊക്കെ വീട്ടും